ൈ ബന്ധപ്പെട്ട വിജിത്ര പരാമശ്രമമായി എസ് വൈ എസ് ജനറൽ സെക്രട്ടറി എപി അബ്ദുൽ ഹക്കീം അസ്ഹരി സിസേറിയൻ ഡോക്ടർ മർണതട്ടിപാണ ഒരു കുട്ടി നാല് വർഷം വരെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുമെന്നും അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞു സിസേറിയൻ ഇ ഇ നാട്ടിലുണ്ടോ അത് പ്രസവിക്കാൻ വേണ്ടി ഓപ്പറേഷൻ ചെയ്യാ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് ഡോക്ടർ കണക്കുകൂട്ടിയിട്ട് പറയും ഏപ്രിൽ 13നാണ് ഡേറ്റ് അപ്പോൾ 10 ന് അഡ്മിറ്റ് ചെയ്തുടോ അപ്പോൾ മൂന്ന് ദിവസത്തെ പൈസ ആശ്വതക്കിയിട്ടുണ്ട് 13 ന് ഒന്നും പ്രസവിക്കുകയില്ല ഡോക്ടർ ഒരു ദിവസം നോക്കാം പിന്നെ ഡോക്ടർ പറയും ഒരു ദിവസം കഴിഞ്ഞു എന്താ ചെയ്യാൻ അറിയില്ല എന്തായാലും ഇനി ഒന്നും ചെയ്യാൻ നിർവാഹമില്ല തന്നെ മുറിക്കണം യഥാർത്ഥത്തിൽ പക്ഷെ ഡോക്ടർ ഒരാഴ്ച നേരത്തെ പറയും അത് നമ്മളെ പറ്റിക്കാൻ വേണ്ടിയാണ് അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് ഡോക്ടറെ ഡേറ്റ് ആയിട്ട് പിന്നെ രണ്ടു ദിവസം കാത്തു നിന്നു എന്ന് ഇത് സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഏർപ്പാടാണ് വയറ്റിന്റെ കുട്ടി നാലു വർഷം വരെ കിടക്കാം അല്ലെ നാല് വർഷം വരെ

കെ പി അബ്ദുൾ റഹിമാരി പറയുന്നത് നാല് വർഷം വരെ ഒരു കുട്ടി അമ്മയുടെ വയറ്റിൽ കിടക്കുമെന്നാണ് കൂടാതെ അദ്ദേഹം പറയുന്നത് തിസേറിയൻ എന്നത് തട്ടിപ്പ് ഏർപ്പാടാണ് ഡോക്ടർമാർ അവരുടെ കച്ചവട താൽപര്യത്തിന് വേണ്ടിയാണ് ഇത്തരത്തിൽ തിസേറിയം നടത്തുന്നത് എന്നാണ് ഒരു ദിവസം ഇരുപതിന് പ്രസവിക്കേണ്ടതാണെങ്കിൽ പതിനാലിന് തന്നെ അഡ്മിറ്റാക്കും പതിനഞ്ചിന് തിസേറിയം നടത്തുമെന്നാണ് അദ്ദേഹത്തിന്റെ വിവാദ പരാമർശം ഉണ്ടായത് ഏറ്റവും എടുത്തു പറയേണ്ടത് വിചിത്രമായ ഭാഗം നാല് വർഷം വരെ ഒരു കുട്ടി അമ്മയുടെ വയറ്റിൽ കിടക്കുമെന്ന ഒരു പരാമർശമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത് ആരും ഇതുവരെ അദ്ദേഹത്തെ തിരുത്താൻ തയ്യാറായിട്ടില്ല എന്തായാലും വീട്ടിലെ പ്രസവമായി ബന്ധപ്പെട്ട് മരണവുമായി ബന്ധപ്പെട്ടൊക്കെ വിവാദങ്ങൾ നിലനിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഇത്തരം ഒരു വിചിത്രമായ പരാമർശം വന്നിരിക്കുന്നത് ും ഞാൻ സ്വാഗതൻ പ്രസവവുമായി ബന്ധപ്പെട്ട് വിചിത്രവാദവുമായിട്ട് എ പി അബ്ദുൽ ഹക്കീം ഹസേരി സാധാരണ മുമ്പൊക്കെ വാർത്ത കൊടുക്കുമ്പോൾ ഡോക്ടർ അബ്ദുൽ ഹക്കീം ഹസേരി എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട് ഇപ്പൊ അത് മാറ്റിയിരിക്കണം ഇരിക്കട്ടെ ഇവിടെ എന്താ സംഭവം ഈ വാർത്തയിൽ ഒന്ന് രണ്ട് കാര്യം പ്രത്യേകിച്ചു ശ്രദ്ധിക്കേണ്ട കേട്ടോ ഡോക്ടർ അബ്ദുൽ ഹക്കി ഹക്കിം ഹസേരി ഉസ്താദ് പറഞ്ഞ വിഷയം കുറേ പഴയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതിപ്പോ കുത്തിപ്പൊക്കിയിട്ടുള്ളതാണ് റിപ്പോർട്ട് ചെയ്ത ആ ചാനലിന്റെ റിപ്പോർട്ടർ പറയുന്നത് ഇവിടെ ഒരു മൊലിയരുടെ ഭാര്യ മരണപ്പെട്ടു ഒക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പറയുന്നു എന്നുള്ളത് ഇവർ എത്രമാത്രം വാർത്ത വളർച്ചുവടിച്ച് ജനസമൂഹമധ്യേ ഇറക്കാൻ ഇവർക്ക് കഴിയണു എന്നുള്ളതാണല്ലോ ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് ഈ ചാനൽ അതിന്റെ വാർത്ത വായിക്കുന്ന അവതാരിക ചോദിക്കുന്നു ഈ കാലഘട്ടത്തിലൊക്കെ എങ്ങനെ പറയാവോ എന്നുള്ളത് എത്രയോ വാർത്തകൾ പല ചാനലുകളും പച്ചന്തോണ പടച്ചുവിട്ട് മാപ്പ് പറയുന്ന എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാവോ എന്തെല്ലാം മാത്രമല്ല സമീപകാലങ്ങളിൽ പോലും നമുക്ക് ഉണ്ടായിട്ടുണ്ട് എടുത്ത് കാണിക്കേണ്ടി വരും ഇവിടൊക്കെ പിന്നെ നിങ്ങളുടെ പ്രശ്നം ഈ നാല് വർഷം വരെ മറ്റൊരു കാര്യം വളരെ ശ്രദ്ധിക്കണം കേട്ടോ നാല് വർഷം വരെ ആകാം എന്നാണ് ഉസ്താ പറയുന്നത് അല്ലാണ്ട് നാല് വർഷം വരെ ഗർഭം ധരിച്ചു പ്രസവിച്ചു എന്നുള്ള തറപ്പിച്ച് ഉറപ്പിച്ച് പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു എന്നുള്ളതല്ല വരെ ആകാം എന്ന അഭിപ്രായം ആരുടേത് അത് പണ്ഡിതന്മാരുടേതുണ്ട് ഏത് പണ്ഡിതന് അത് അദ്ദേഹം വിശ്വസിക്കുന്ന അദ്ദേഹത്തിന്റെ വിശ്വാസധാരയിലുള്ള ഇമാമുകളായിട്ടുള്ള പണ്ഡിതന്മാരോട് അവരുടെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടോ ഉണ്ട് ഉണ്ട് എങ്കിൽ അതേതാണ് ഏതാണ് ഞാൻ അവിടെ താഴെ കാണിക്കാം മറ്റൊന്ന് മലയാള മനോരമയിൽ ഒരു ന്യൂസ് വന്നിട്ടുണ്ട് ഇരുപത്തിമൂന്ന് മാസം ഏകദേശം രണ്ട് വർഷത്തോളം അതിൻ്റെ ഉണ്ട് ആ റിപ്പോർട്ട് നുണയണം എന്നിട്ട് അതിനെതിരിൽ ആരെങ്കിലും പുറഞ്ഞ തുള്ളിയോ മറ്റു ഓൺലൈനിലൊക്കെ നോക്കുമ്പോൾ ഒരുപാട് അതേപോലെയുള്ള കേസുകളുണ്ട് അവിടെ താഴെ കൊടുക്കുന്നുണ്ട് അപ്പോൾ അതിലൊന്നും നിങ്ങൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല ഇവിടെ നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് അറിയാം ഏതൊരു ഉസ്താദിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ ആ ഭാര്യയുടെ അവസ്ഥ വളരെ ദയനീയമായ അവസ്ഥയായിട്ട് പോലും ചികിത്സ കൊടുക്കാതെ മരണപ്പെടുകയുണ്ടായി ദൗർഭാഗ്യകരമായ വിഷയം ഒരു വിഷയമാണ് അതിന് തക്കതായ ശിക്ഷ നിയമപാലകരും ഒക്കെ അതിന് പിന്നിലുണ്ട് അതുപോലെ നടക്കട്ടെ പക്ഷെ എന്നാലും മതത്തിന്റെ ഒരു കാഴ്ചപ്പാട് ഇമാമിന്റെ അല്ലെങ്കിൽ കിതാബ് അവരെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ സംഗതി ഈ കാലഘട്ടത്തിൽ പറയണോ പറയണ്ടേ എന്നുള്ളത് അത് അദ്ദേഹമാണ് തീരുമാനിക്കുന്നത് അതൊക്കെ നിങ്ങളതൊക്കെ നിങ്ങൾ ആരാ നിങ്ങളെ ഈ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മറുപടി അല്ലെങ്കിൽ നിങ്ങളുടെ ഉത്തരം കിട്ടിയിട്ട് വേണോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സമ്മതം കിട്ടിയിട്ട് വേണോ ഇതൊക്കെ പറയാനും സമൂഹത്തിന്റെ വിശ്വാസികളുടെ ഇത് സംസാരിക്കാനൊക്കെ നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോകുക നിങ്ങൾ പഠിച്ചത് എന്താണോ അതനുസരിച്ച് നിങ്ങൾ നീങ്ങുക മതപണ്ഡിതന്മാർ മതപണ്ഡിതന്മാര് പഠിച്ച ലെവലിനനുസരിച്ചിട്ട് അവരുടെ അഭിപ്രായങ്ങൾ ഒരു പക്ഷേ രേഖപ്പെടുത്തും സാധ്യതകളെ കുറിച്ച് പറയും അത് പഠനത്തിന്റെ ഭാഗമായിട്ട് പറയുന്നതാണ് അത് ഈ കാലഘട്ടത്തിൽ പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാലഘട്ടം ഒന്നും ഭരിക്കുന്നതും നിങ്ങളല്ല ഇന്ത്യ ഭരിക്കുന്നതും നിങ്ങളല്ല ചാനലുകാർ എത്രയോ പച്ച ഗുണകൾ പഠിച്ചുവിടുന്നത് ഈ കാലഘട്ടത്തിന് ചോദിച്ചതാണോ എന്നുകൂടി നിങ്ങളൊരു വേള മനസ്സിലാക്കുക പിന്നെ ഇങ്ങനെ ഈ വാർത്ത കൊടുക്കുക വഴി നിങ്ങൾക്ക് അത് റീച്ച് ഉണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷം മാത്രമേ ഉള്ളൂ കാരണം ഇതിനെ പുലുകി നടക്കുന്ന കുറെ ആളുകളുണ്ട് ഇത്തരത്തിലുള്ള വാർത്ത കിട്ടാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഗാന്തപുരം എ പി അബു മുസ്ലൈറും അതിന്റെ മകനായിട്ടുള്ള ഡോക്ടർ അബ്ദുല്ല ഹക്കി മസേരി അവർ പ്രധാനം ചെയ്യുന്ന ആശയം മലേ പ്രസ്ഥാനം അവരെ ശത്രുത മനോഭാവത്തോട് കൂടി നോക്കി കാണുന്ന പല ആളുകളുണ്ട് യുക്തിവാദികളുണ്ട് നിരീശ്വരവാദികളുണ്ട് ഹാബികളുണ്ട് മൗദൂദികളുണ്ട് ഇങ്ങനെ തുടങ്ങി കുറെ ഉണ്ട് അവരൊക്കെ ഇങ്ങനെ കാണുമ്പോൾ കേൾക്കുമ്പോൾ ആ അതെ നോക്കൂ ഡോക്ടർ അബ്ദുൾ ഹക്കിം ഹസേരി ഭയങ്കര പണ്ഡിതനാണെന്ന് പറയും ഭരണ വർത്താനം കേട്ടില്ലേ ഈ കാലഘട്ടത്തിലൊക്കെ എങ്ങനെ പറയാൻ വേണ്ടി പാടുണ്ടോ ആ ഈ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ ഈ മലയാള മനോരമ വാർത്ത കൊടുക്കാൻ വേണ്ടി പാടുണ്ടോ മറ്റ് റിപ്പോർട്ടുകൾ വരാൻ വേണ്ടി പാടുണ്ടോ സാധ്യതകൾ പലതും മനുഷ്യരിൽ പലതും സംഭവിച്ചേക്കാം അത് ഇത്ര വർഷം വരെ സംഭവിച്ചേക്കാം അല്ലെങ്കിൽ നാല് വർഷം വരെ എന്ന അഭിപ്രായം രേഖപ്പെടുത്താൻ നിങ്ങളൊക്കെ സമ്മതം മേടിക്കാൻ നിങ്ങളൊക്കാരാണ് അതല്ല രസം എന്റെ ഒരു വിവാദ പരാമർശമാണ് എന്നിട്ട് അതിലും രസം അതല്ല ഇപ്പോ ഇവിടെ ഈ ഒരു മരണം സംഭവിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലും ഇങ്ങനെ പറയണോ എന്ന് പറയണമെങ്കിൽ നിങ്ങൾ എത്രമാത്രം വാർത്തയെ വളച്ചൊടിക്കുന്നു അദ്ദേഹത്തിന്റെ രൂപഭാവം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഒരു പഴയ വീഡിയോ ആണ് എന്നുള്ളത് പഴയ പ്രഭാഷണമാണ് എന്നുള്ളത് അതെല്ലാം നിങ്ങൾക്ക് തെളിയിക്കാൻ വേണ്ടി കഴിയുമോ അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഈ ഉരുണ്ട് മറിഞ്ഞു കളിച്ച് നിങ്ങൾക്ക് ഈ വീഡിയോ ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ഇറക്കി കൊണ്ടുക്കുക അതിന്റെ സത്യസന്ധത എന്താണ് അതിന് പറഞ്ഞതിന്റെ പിന്നിലെ ചതവികാരം എന്താണ് അല്ലെങ്കിൽ അങ്ങനെ പറയുന്നതിൽ എന്തൊരു വസ്തുത ഉണ്ടോ എന്ന് നിങ്ങൾ അദ്ദേഹത്തോട് തേടിയിട്ടാണോ നിങ്ങൾ ഈ വാർത്ത വിടുന്നത് അല്ല നിങ്ങൾക്ക് ഈ വിവാദങ്ങൾ ഇങ്ങനെ നേരിച്ചു നിൽക്കുന്ന സമയത്ത് അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന ആരെങ്കിലും പഴയത് കുത്തിപ്പൊക്കിയത് നിങ്ങൾ കിട്ടു കഴിഞ്ഞാൽ അത് നേരെ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുക വാർത്തയൊക്കെ പറയാ എന്നിട്ട് റിപ്പോർട്ടിനോട് ചോദിക്കുക എന്താണ് അങ്ങനെ പറയാൻ വേണ്ടി കാരണം അപ്പൊ അദ്ദേഹം ഇങ്ങനെ പറയണം ഇപ്പൊ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിലൊക്കെ പറയാൻ വേണ്ടി ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞത് അത് ഭയങ്കര ശ്രദ്ധിക്കേണ്ടതാണ് ഇന്നൊക്കെ പറഞ്ഞു ഇത് കഥയാണ് നിങ്ങൾ പറയുന്നത് അപ്പാടെ തൊണ്ട തൊടാതെ വഴുങ്ങിക്കളയാം എന്ന് നിങ്ങൾ കരുതിയോ അങ്ങനെയാണ് എല്ലാവരും ഇന്ന് കരുതി നോക്കൂ എത്രയോ ഹോസ്പിറ്റല് അവിടെയുള്ള മാനേജ്മെന്റ് അവിടെയുള്ള ഡോക്ടർമാരെ നഴ്സുമാരുടെ പല പിടിപ്പേടുകൾ കൊണ്ടും പല വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട് പ്രസവിച്ച യുവതി മരിക്കുന്നത് അതുപോലെ തന്നെ ശിശു മരിക്കുന്നത് ചോരകുഞ്ഞു മരിക്കുന്നത് ശസ്ത്രക്രിയയുടെ ഭാഗമായിട്ട് അബദ്ധങ്ങൾ സംഭവിക്കുന്നത് കത്തിരി വയറ്റി വെക്കുന്നത് ഇപ്പോഴും ഒരു സ്ത്രീ നടക്കുന്നുണ്ട് അങ്ങനെ തുടങ്ങിയിട്ട് എന്തെല്ലാം പ്രശ്നങ്ങൾ ഈ അത്യാധുനിക സംവിധാനങ്ങൾ ഈ കാലഘട്ടത്തിൽ ഇത് പറയാവോ പറയാവോ എന്ന് ചോദിക്കുന്ന എല്ലാം സമ്പന്നമാണ് എന്ന് വാദിക്കുമ്പോഴും ഡോക്ടർമാരും ശാസ്ത്രമൊക്കെ നിറഞ്ഞു തുളുമ്പി നിൽക്കുമ്പോഴും മരണങ്ങള് സംഭവിക്കുന്നു കുട്ടികൾ മരിക്കുന്നു അതുപോലെയുള്ള ഒരുപാട് അബദ്ധങ്ങള് വീഴ്ചകള് സംഭവിക്കുന്നു അല്ലെ അപ്പൊ അതിനെയൊക്കെ എന്താണ് നമ്മൾ വാർത്ത പറയേണ്ടത് ഏ എത്ര എത്ര പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്താൽ പോലും വീഴ്ചകളും മരണങ്ങളും അബദ്ധങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു പണ്ഡിതൻ ഒരു ഈ അഭിപ്രായം പറഞ്ഞതാണോ നിങ്ങൾക്ക് ഇത്രയും വലിയ പൊള്ളാൻ വേണ്ടി കാരണം എന്നിട്ട് അത് വലിയ വിചിത്രമായ വാർത്തയാണെന്ന് പറഞ്ഞിട്ട് പ്രചരിപ്പിക്കുക നിങ്ങൾ എന്തൊക്കെയാണ് ഈ ലോകത്ത് കാട്ടിക്കൂട്ടുന്നത് ഈ കാലഘട്ടത്തിലൊന്നും ഇത്തരത്തിൽ ചെയ്യാൻ പാടില്ല എന്നാണ് നിങ്ങളോട് എനിക്കും പറയാനുള്ളത് ബൈ